Hi friends, welcome to Naavin Ruchi. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പണ്ട് കാലത്ത് പെട്ടിക്കടയിലൊക്കെ കണ്ണാടി ചില്ല് കുപ്പിയിൽ ഇട്ട് വെച്ചിരിക്കുന്ന കപ്പലണ്ടി മിഠായിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒന്നര കപ്പ് പച്ച കപ്പലണ്ടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കപ്പലണ്ടി റോസ്റ്റ് ചെയ്ത് വരാൻ ചുരുങ്ങിയത് ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും വേണ്ടിവരും. അങ്ങനെ ഇപ്പോൾ നമ്മളുടെ കപ്പലണ്ടി നന്നായി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വെച്ച് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. അങ്ങനെ ഇപ്പോൾ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതേ പാനിലേക്ക് തന്നെ അര കപ്പ് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്ത് എന്നിട്ടിത് ലോ ഫ്ലെയിമിലിട്ട് നന്നായി മെൽറ്റ് ചെയ്തെടുക്കണം. ശർക്കര മെൽറ്റായി നല്ല ഒറ്റനൂൽ പദം വരണ വരെ മെൽറ്റാക്കി എടുക്കണം. ഈ ഒരു ടൈമിൽ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കാം. അത് ചേർക്കുന്നത് ചെറിയൊരു ക്രിസ്പിനെസ് കിട്ടാനും പിന്നെ ശർക്കരയുടെ കളറൊന്ന് ലൈറ്റാക്കാനും വേണ്ടിയാണ്. ഇനി നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനായി ഒരു ബൗളിൽ കുറച്ച് വെള്ളമെടുത്ത് അതിലേക്ക് കുറച്ച് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ശർക്കരപ്പാനി വെള്ളത്തിൽ വീഴുമ്പോൾ നല്ലൊരു ക്രിസ്പിനെസ് ആയിട്ട് നമുക്ക് കിട്ടണം. ഇനി നമുക്കിതിലേക്ക് വറുത്ത് തൊലി കളഞ്ഞ കപ്പലണ്ടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കണം. പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തെടുക്കണം, ഇല്ലെങ്കിൽ കപ്പലണ്ടിയുടെ എല്ലാ ഭാഗത്തും മിക്സ് ആകാണ്ട് വരും. അപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ടാവണം. അങ്ങനെ ഇപ്പം നമ്മൾ കപ്പലണ്ടി നന്നായി ശർക്കരയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനിത് ചൂടോടുകൂടെ തന്നെ ഇഷ്ടമുള്ള ഷേപ്പിൽ പിടിച്ചെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഉണ്ടയാണ് പിടിച്ചെടുക്കുന്നത്. ഈ ഒരു ടൈമിൽ ഞാൻ കയ്യിൽ കുറച്ച് നെയ്യൊക്കെ പുരട്ടി പെട്ടെന്ന് തന്നെ പിടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ നമ്മളുടെ പെട്ടിക്കടയിലെ കപ്പലണ്ടി മിഠായി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.